കോട്ടോപ്പാടം ടൗണിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് നിരവധി തെരുവ് നായ്ക്കൾ. മാരകമായി മുറിവ് പറ്റിയവയും അംഗവൈകല്യം സംഭവിച്ചവയും കൂട്ടത്തിലുണ്ട്. ഷെൽട്ടർ സംവിധാനം ഒരുക്കുകയാണ് ഗ്രാമപഞ്ചായത്തിന്റെ മുന്നിലുള്ള ഏക പോംവഴി.
കോട്ടോപ്പാടം ടൗണിൽ പല കൂട്ടങ്ങളായാണ് തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്നത്. മാരകമായി മുറിവ് പറ്റിയവരെയും അംഗവൈകല്യം സംഭവിച്ചവരെയും കൂട്ടത്തിൽ കാണാം. സംസ്ഥാന പാതയോരത്ത് നായ്ക്കൾ കൂട്ടമായി എത്തുന്നത് സ്കൂൾ, മദ്രസ വിദ്യാർത്ഥികൾക്കും മറ്റ് കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. റോഡിലേക്ക് ഓടിവരുന്നതും അലക്ഷ്യമായി നടക്കുന്നതും ചെറിയ വാഹനങ്ങളെ അപകടത്തിലാക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കൂട്ടത്തോടെ നായ്ക്കൾ നിൽക്കുന്നതിനാൽ ഭയന്ന ആളുകൾ വരുന്നില്ലെന്നും ഉടമകൾ പറയുന്നു. ടൗണിലും പരിസരത്തും അലക്ഷ്യമായി തള്ളുന്ന ഭക്ഷണാവശിഷ്ടങ്ങളാണ് ഇത്രയധികം നായ്ക്കൾ പെരുകാൻ കാരണം. ഒരുപാട് കടമ്പകൾക്ക് ശേഷം നടപ്പാക്കാൻ കഴിയുന്ന ഷെൽട്ടർ സംവിധാനവും വന്ധീകരണവും മാത്രമാണ് നിലവിലെ നിയമവ്യവസ്ഥിതിയിൽ ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന ഏക പോംവഴി.
അലനല്ലൂരിലെ സേവന രംഗത്ത് 80 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പാലക്കാട് ജില്ലയിലെ Class 1 super grade bank, Alanallur service സഹകരണ ബാങ്ക്, എന്നും ജനങ്ങളോടൊപ്പം.